ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
കേട്ട പല്ലവി.
copyright issue ഉള്ളതുകൊണ്ടാണ് ചെറുത് ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു ലിറിക്കൽ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോയുടെ ലെങ്ത് ഇത്രയും കൂടുതൽ വന്നിരിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. പ്രീസെറ്റ് അത് ഫുൾ പ്രോജക്റ്റ് ലിങ്ക് പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് യൂസ് ചെയ്തിട്ട് വേണമെങ്കിലും ഇതുപോലെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അലൈറ്റ് മോഷൻ എടുക്കുക, താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ആദ്യം നമുക്ക് സോങ് ആഡ് ചെയ്ത് കൊടുക്കണമല്ലോ. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓഡിയോ ചെല്ലുക, വ്യൂ ഓൾ കൊടുക്കുക. എന്നിടത്ത് നമ്മുടെ ഫോണിലുള്ള സോങ് ഇവിടെ കാണാൻ സാധിക്കും. എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സോങ് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്കിതിനകത്ത് ഒരു ഫോട്ടോ മാത്രം മതി. സിംഗിളായിരിക്കുന്ന ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മുടെ ഗാലറിയിൽ ആഡ് ചെയ്യുന്നൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ വെക്കുക. ഇതിനകത്ത് റൈറ്റ് സൈഡിൽ മുകളിലായിട്ടാണല്ലോ ലിറിക്സ് വരേണ്ടത്. അതിന് ഗ്യാപ്പ് ഇട്ട ശേഷം ഇതുപോലെ ഫോട്ടോ അഡ്ജസ്റ്റ് വെക്കുക. വീഡിയോയുടെ എൻഡ് എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഫോട്ടോയ്ക്ക് ഒരു എഫക്റ്റ് കൊടുക്കണം. അതിനായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം വേവ് വാപ്പ് എന്ന് പറഞ്ഞ എഫക്റ്റാണ്. അതിനായിട്ട് ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ വേവ് വാപ്പ് എന്ന് സെർച്ച് കൊടുക്കുക. WAV എന്ന് സെർച്ച് കൊടുത്താൽ മാത്രം മതി. WAV wave warp standard സെറ്റിങ്സോടെ add ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്ത് ഫേസ് എന്ന് പറഞ്ഞ ഫസ്റ്റിലെ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. എൻഡ് എത്തിയിട്ട് അതിൻ്റെ വാല്യൂ 10-ൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെക്കുക. അതായത് 10.00 അതിൻ്റെ മുകളിലോട്ട് കറക്റ്റായിട്ട് വെക്കുക. 10-ൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെക്കുക. വെച്ച ശേഷം നമുക്കതിൻ്റെ താഴെയായിട്ട് മാഗ്നിറ്റ്യൂഡ് എന്ന് പറഞ്ഞൊരു എഫക്റ്റ് കാണാൻ സാധിക്കും. മാഗ്നിറ്റ്യൂഡ് സെലക്ട് ചെയ്ത ശേഷം മാക്സിമം കുറച്ചിട്ട് ഒരു 0.3 4 കൊടുക്കുക. 0.3 4 വെക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു ചെറിയൊരു വേവിൻ്റെ എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്കിനി റെക്റ്റാങ്കിൾ ഷേപ്പുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് രണ്ട് റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യത്തെ റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ബാക്ക് അടിച്ചിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ കളർ വൈറ്റ് ആയിരിക്കണം. വീഡിയോയുടെ എൻഡ് എത്തിക്കുക, ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കളർ സെലക്ട് ചെയ്ത ശേഷം വൈറ്റ് ആക്കിയിട്ട് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെയ്യുക. ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെയ്യുന്നതിന് ശേഷം അതിൻ്റെ ഒപ്പാസിറ്റി 50% ആക്കി കൊടുക്കുക. 50% ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്കൊരു വൈറ്റ് ബോർഡർ അവിടെ ലഭിക്കുന്നതാണ്. അതിനുവേണ്ടിയാണ് നമ്മളിത് ആഡ് ചെയ്തത്.
വീണ്ടും നമ്മൾ അടുത്ത റെക്റ്റാങ്കിൾ ഷേപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്ക് അടിച്ചിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. ഫിൽ കോമ്പൻസേറ്റ് കൊടുത്താൽ മതി, ഫുൾ സ്ക്രീൻ ആകുന്നതാണ്. വീഡിയോയുടെ എൻഡ് ചെയ്തെത്തിക്ക് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ആദ്യം സെർച്ച് ബാറിൻ്റെ അവിടെ കോപ്പി ബാക്ക്ഗ്രൗണ്ട് എന്ന് സെർച്ച് കൊടുക്കുക. COP എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അടുത്ത എഫക്റ്റ് സിമ്പിൾ സ്റ്റാർ ഫീൽഡ് എന്ന് പറയുന്ന എഫക്റ്റ് സെർച്ച് കൊടുക്കുക. SIM എന്ന് സെർച്ച് ചെയ്യുക. സിമ്പിൾ സ്റ്റാർ ഫീൽഡ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ അതും ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളത് വീണ്ടും സെലക്ട് ചെയ്യാൻ ഇതിനകത്ത് X Y Z ഉണ്ട്. അതിനകത്ത് X വേണം സെലക്ട് ചെയ്യാൻ. X select ചെയ്തിട്ട് സ്റ്റാർട്ടിങ് ക്ലിക്ക് ചെയ്ത് സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. റെക്ടാങ്കിൾ എൻഡ് എത്തിയിട്ട് അതിൻ്റെ വാല്യൂ ഒരു 500-ന് മുകളിൽ കറക്റ്റായിട്ട് വെക്കുക. ഇത്രയും പറഞ്ഞ് മനസ്സിലായല്ലോ. എന്തെങ്കിലും സംശയങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അതിൻ്റെ താഴെ എമൗണ്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. എമൗണ്ട് ഫുള്ളാക്കി റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. 50 ആക്കി കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അടുത്തായിട്ട് നമ്മൾ ലിറിക്സ് എഴുതി കൊടുക്കാൻ പോകണം. അതിന് മുമ്പ് നമുക്ക് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാം. ഏതാ നിങ്ങൾ സോങ്ങിനനുസരിച്ച് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അത് ഓരോ ലിറിക്സ് പിന്നെ ഓരോ ലിറിക്സായിട്ട് കട്ടാകണമല്ലോ, അതിനായിട്ട് എഴുതി കൊടുക്കാം. ആദ്യം ഫുള്ള് ലിറിക്സും ഇവിടെ എഴുതി കൊടുക്കുക. ഗൂഗിൾ എടുത്ത ശേഷം സെർച്ച് ബാറിൻ്റെ അവിടെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് സോങ്ങിൻ്റെ ലിറിക്സ് എടുത്തിട്ട് കോപ്പി ചെയ്താൽ മതി. ഞാൻ കോപ്പി ചെയ്ത ശേഷമാണ് ഇനി നിങ്ങൾ കാണുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് മുഴുവൻ ലിറിക്സ് എഴുതുക. അതുപോലെ തന്നെ മുകളിൽ ഓരോ ലിറിക്സും ഓരോന്ന് രീതി വരുന്ന രീതി, ലൈനാകുന്ന രീതി ഇതുപോലെ കറക്റ്റായിട്ട് എന്റർ അടിച്ച് എന്റർ അടിച്ച് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. വെച്ച ശേഷം മുകളിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനകത്ത് അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. മുഴുവൻ ലിറിക്സിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. അതിനുശേഷം സ്റ്റാർട്ടിങ് വന്ന ശേഷം ആ ലിറിക്സ് ക്ലിക്ക് ചെയ്യുക. ലിറിക്സ് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് അതിന് അലൈൻമെൻ്റ് ഒക്കെ ശരിയാക്കി കൊടുക്കാണ്ട് എഡിറ്റ് ടെസ്റ്റ് ചെയ്ത ശേഷം ഇവിടെ ഓൾറെഡി കിടക്കുന്ന ഈ അലൈൻമെൻ്റ് ആയിരിക്കണം കൊടുക്കേണ്ടത്. ഈ സൈഡ്, അതായത് ലെഫ്റ്റ് സൈഡിൽ സ്റ്റാർട്ടിങ് വരുന്ന രീതി ഇതുപോലെ കൊടുക്കുക. റോബോട്ട് റെഗുലർ സെലക്ട് ചെയ്തിട്ട് ഈ ഫോണ്ട് യൂസ് ചെയ്യുക. ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കളറ് പ്യുവർ ഡാർക്കാക്കി കൊടുക്കുക. കൊടുത്ത ശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം നമുക്ക് മൂവാണ്ടാം സമയം എടുത്ത ശേഷം ഏതെങ്കിലും സൈഡ്, ഏത് ലെഫ്റ്റ് സൈഡിലല്ലേ, ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം നമുക്കിതിനകത്തൊരു എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ടെക്സ്റ്റ് സ്പേസിംഗ് എന്ന് പറയുന്ന എഫക്റ്റ് ആഡ് ഓഫ് ക്ലിക്ക് ചെയ്ത ശേഷം സെർച്ച് ബാറിൻ്റെ ഇവിടെ ടെക്സ്റ്റിന് കൊടുക്കുക. TEX എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ലെറ്റർ സ്പേസിംഗ് ഉണ്ട്. ലെറ്റർ സ്പേസിംഗ് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. അക്ഷരങ്ങൾ തമ്മിൽ അകലമാണ് ഒരു 3% കൊടുത്താൽ ലൈൻ സ്പേസിങ് കുറച്ച് കൂടുതൽ കൊടുക്കുക. അപ്പം നമുക്ക് ടെക്സ്റ്റ് മുകളിൽ നിന്ന് ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. 146 ഞാൻ കൊടുത്തത്. അതിനുശേഷം മൂവാണ്ടാം സെലക്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. അതിനുശേഷം ഓരോ ലൈനും മുകളിൽ താഴോട്ടിങ്ങനെ ലൈനായിട്ട് വരുന്നില്ലേ, ഇതിങ്ങനെ ഓരോ ബീറ്റ് മാർക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ബീറ്റ് മാർക്ക്, അതായത് ഇവിടെ ഓരോ ലൈനും ഓരോ ബീറ്റ് മാർക്കിലാണ് തുടങ്ങുന്നതെന്ന് ശ്രദ്ധിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ ലൈനും ഓരോ ബീറ്റ് മാർക്കിലാണ് തുടങ്ങുന്നത്. ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് എൻഡ് വരെ ഇതുപോലെ തന്നെ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യുക.
കംപ്ലീറ്റ് ചെയ്യുക. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല, എൻഡ് വരെ കറക്റ്റായിട്ട് ചെയ്ത ശേഷം നമുക്ക് ഇതിനകത്ത് ഓരോ ലിറിക്സായിട്ട് മുകളിൽ നിന്ന് വരണം. അതിനായിട്ട് അത് റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എഡിറ്റ് ഷേപ്പ് എടുത്ത ശേഷം അതിന്റെ എക്സും വൈ എന്ന് പറഞ്ഞാൽ നീളവും വീതിയാണ്, അത് ശ്രദ്ധിക്കുക. നീളം എക്സും വീതി വൈയും ആണ്. അതിനുശേഷം ഈ റെഡ്യൂസ് സെലക്ട് ചെയ്ത ശേഷം കുറച്ചൊന്ന് കൂടുതൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ കോർണറിൽ കാണുന്ന വളവാണ് റെഡ്യൂസ് എന്ന് പറയുന്നത്. സൈസ് 184 വൈ എക്സും 84 വൈയും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. കളറ് പ്യുവർ വൈറ്റ് ആക്കി തന്നെ കൊടുക്കുക. കൊടുത്ത ശേഷം ആദ്യത്തെ ബീറ്റ് മാർക്ക് കംപ്ലീറ്റ് ആകുന്ന രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. കറക്റ്റായിട്ട് ആദ്യത്തെ ഫസ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക. അതിനുശേഷം മൂവാം ട്രാൻസ്ഫോം എടുത്തിട്ട് കറക്റ്റായിട്ട് ടെക്സ്റ്റിൻ്റെ മുകളിലായിട്ട്, അതായത് മുകളിൽ കൊടുത്തിരിക്കുന്ന ഫസ്റ്റ് ലിറിക്സിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് കൊണ്ടുവെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ലിറിക്സ് മുകളിലായിരിക്കണം, നമ്മൾ ആഡ് ചെയ്ത റെക്റ്റാങ്കിൾ ഷേപ്പ് താഴെയായിരിക്കണം, അത് ശ്രദ്ധിക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്ത ശേഷം മൂവാം ട്രാൻസ്ഫോമിലെടുത്ത ശേഷം ഫസ്റ്റിലത്തെ ഓപ്ഷനാണ് എടുത്തിരിക്കുന്നത്. എൻഡിൽ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. എൻഡിൽ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ടിങ് എടുത്ത ശേഷം അത് മുകളിലോട്ട് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്ക് ഇതുപോലൊരു ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായി? ഇതുപോലൊരു ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്തരം കൊടുത്ത ശേഷം ആ റെക്റ്റാങ്കിൾ കോപ്പി എടുക്കുക. ഫസ്റ്റത്തെ ലിറിക്സിന് നമുക്ക് ഇതുപോലെ ഒരു എഫക്റ്റ് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്യുക, കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് നെക്സ്റ്റ് ലിറിക്സ് നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ടിട്ടുണ്ട്, അവിടെ വന്നിട്ട് പേസ്റ്റ് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. ഇത് കംപ്ലീറ്റ് ഇതുപോലെ തന്നെ എൻഡ് വരെ പേസ്റ്റ് ചെയ്ത ശേഷം ലിറിക്സ് മുകളിലോട്ട് ഡ്രാഗ് ചെയ്ത് വെത്താൻ മാത്രം മതി. അല്ലെങ്കിൽ നിങ്ങൾ ഓരോ തവണ ഇങ്ങനെ ലിറിക്സ് ഇങ്ങനെ മുകളിൽ വെക്കേണ്ടി വരും. കംപ്ലീറ്റ് ആയിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നെക്സ്റ്റ് ബീറ്റ് മാർക്ക് ഇതുപോലെ ട്രിം ചെയ്ത് കൊടുക്കുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ചാൽ മതി ട്രിം ചെയ്യാനായിട്ട്. വീണ്ടും പേസ്റ്റ് ലെയർ കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. എൻഡ് വരെ ഇതുപോലെ തന്നെ ഇത് ഫസ്റ്റിലത്തെ ഓപ്ഷൻ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എടുത്തിട്ട് അതാണ് നമ്മളിവിടെ പേസ്റ്റ് ചെയ്ത് ഇരിക്കുന്നത്. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം വേണം ലിറിക്സ് ഫുള്ളായിട്ട് ഡ്രാഗ് ചെയ്തിട്ട് മുകളിൽ കൊണ്ടുവെക്കുക. അതിനുശേഷം ഫസ്റ്റത്തെ ലിറിക്സ് മാത്രം നമ്മൾ എഡിറ്റ് ചെയ്തിട്ടുള്ളത് റെക്റ്റാങ്കിൾ. സെക്കൻഡ് ലിറിക്സ് എടുത്ത ശേഷം ഇതിലെ എൻഡിൽ കൊടുത്തിരിക്കുന്നത് എൻഡിൽ കൊടുത്ത കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എൻഡിൽ കൊടുത്തിരിക്കുന്ന എൻഡിൽ കൊടുത്തിരിക്കുന്ന കീ സിമ്പിൾ പറഞ്ഞു മനസ്സിലായി. സ്റ്റാർട്ടിങ്ങിലല്ല, എൻഡിൽ കൊടുത്തിരിക്കുന്ന കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓരോ ലിറിക്സിൻ്റെയും അടിയിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ മൂന്നാമത്തെ ലിറിക്സാണ് കൊടുക്കുന്നത്. മൂന്നാം പ്രാവശ്യം എടുക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് മൂന്നാമത്തെ ലിറിക്സ് തന്നെ ഇതുപോലെ തന്നെ വെക്കുക. ഇതുപോലെ ഗ്രാഫ് എല്ലാത്തിലും ഉണ്ടായിരിക്കണം, അത് ശ്രദ്ധിക്കുക. അടുത്ത ലിറിക്സ് എടുക്കുക, നാലാമത്തെ കൊടുക്കുക. എന്റെ സിമ്പിൾ എന്റെ കീ ഉണ്ട്, എന്റെ കീ ക്ലിക്ക് ചെയ്യുക. നാലാമത്തിൽ ഇതുപോലെ തന്നെ കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ കീ സിമ്പിൾ ഒന്നും ചെയ്യേണ്ട, എൻഡിൽ മാത്രം ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.
ലൈക്ക് ചെയ്യാതെ പോലെ ഇതുപോലെ കംപ്ലീറ്റ് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഔട്ട്പുട്ടും ഫോട്ടോയും എല്ലാം ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.